ഒച്ചയടപ്പ് നമ്മളെ പലപ്പോഴും ബുദ്ധിമുട്ടിലാക്കാറുണ്ടല്ലേ? എന്നാൽ സ്ഥിരമായ ഒച്ചയടപ്പുള്ള ഒരു രോഗി എപ്പോഴാണ് വൈദ്യസഹായം തേടേണ്ടത്?
ഒച്ചയടപ്പിന് പല വിധത്തിലുള്ള കാരണങ്ങളുണ്ട്. അത് എന്താണെന്ന് പറഞ്ഞു തരുന്നതിന് മുമ്പ് നമ്മളുടെ ഒച്ച എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്നുള്ളത് വിശദീകരിക്കാം. ലാരിങ്സ് അഥവാ നമ്മുടെ വോയിസ് ബോക്സിൽ തന്നെ ഈ ഗിറ്റാറിൻ്റെ സ്ട്രിങ്സ് പോലെ വോക്കൽ കോഡ്സ് സ്ഥിതി ചെയ്യുന്നുണ്ട്. അത് അടുക്കാനും സാധിക്കും, അകലാനും സാധിക്കും. നമ്മൾ ശ്വാസം വിടുമ്പോൾ, അതായത് ഇൻഹേൽ ചെയ്യുമ്പോഴാണ് അത് അകലുന്നത്. അത് കൂടെയാണ് ശ്വാസനാളത്തിലോട്ട് എയർ പോകുന്നത്. എന്നിട്ട് നമ്മൾ എക്സൈൽ ചെയ്യണ സമയത്താണ് അത് അടയുന്നത്. അപ്പോൾ ആ ശബ്ദം പുറപ്പെടുവിക്കുമ്പോൾ, അത് അടഞ്ഞിട്ട് പുറപ്പെടുവിക്കുമ്പോൾ ആ വോക്കൽ കോഡ്സ് വൈബ്രേറ്റ് ചെയ്യും. ആ വൈബ്രേറ്റ് ചെയ്യുന്നതിൻ്റെ ശബ്ദം പിന്നെ ആംപ്ലിഫൈ ചെയ്തിട്ടാണ് നമ്മൾ കേൾക്കുന്നത്. ആ ആംപ്ലിഫൈ ചെയ്യുന്നതാണെങ്കിൽ അതിന് മുകളിലുള്ള റെസണേറ്റിംഗ് ചേമ്പറാണ് അത് ആംപ്ലിഫൈ ചെയ്യുന്നത്. അപ്പോൾ ഇതിനൊക്കെ പ്രശ്നങ്ങൾ വരാമെങ്കിൽ തന്നെ ശബ്ദത്തിന് വ്യത്യാസം വരാം. എന്നാൽ പ്രധാനമായും ഒച്ചയടപ്പിൻ്റെ പ്രശ്നം ഈ വോക്കൽ കോഡിൽ ഉണ്ടാകുന്ന എന്തെങ്കിലും സ്ട്രക്ചറൽ പ്രോബ്ലം കാരണമായിരിക്കും. ചിലപ്പോൾ വോക്കൽ കോഡിൽ എന്തെങ്കിലും ബ്ലീഡ് വന്നു, പെട്ടെന്നുണ്ടാകുന്ന ഒച്ചയടപ്പിൻ്റെ കാരണം അതാണ്. പിന്നെ അല്ലെങ്കിൽ എന്തെങ്കിലും ഗ്രോത്ത്, വളർച്ച എന്തെങ്കിലും വരികയാണെങ്കിൽ, അതായത് രണ്ടാഴ്ചയിൽ കൂടുതൽ ഒച്ചയടപ്പുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഡോക്ടറെ കാണിക്കേണ്ടതാണ്. അത് ഒരു പക്ഷേ ഒരു വളർച്ച ആകാം. അത് ഫ്ലെക്സിബിൾ എൻഡോസ്കോപ്പി ചെയ്ത് കൃത്യമായിട്ട് രോഗനിർണയം കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ പലപ്പോഴും മസിൽ ടെൻഷൻ ഡിസ്ഫോണിയ ആയിരിക്കാം, അതല്ലെങ്കിൽ വോക്കൽ കോഡ് പോളിപ്പ്, സിസ്റ്റ് തുടങ്ങിയ എന്തെങ്കിലും സ്ട്രക്ചറൽ ലീഷൻ ആവാം. അപ്പോൾ ഇതെന്താണെന്നൊക്കെ കൃത്യമായി കണ്ടുപിടിച്ച് അതിൻ്റെ ചികിത്സ നൽകാൻ സാധിക്കുന്നതാണ്.